ആർഎസ്എസ് നേതാക്കളുമായി എഡിജിപി അജിത് കുമാർ നടത്തിയ വിവാദ കൂടിക്കാഴ്ചയുടെ കൂടുതൽ തെളിവുകൾ പുറത്ത്. ആർഎസ്എസ് നേതാവ് ദത്താത്രേയ ഹൊസബള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് എഡിജിപി തന്നെ തുറന്ന് സമ്മതിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് അജിത് കുമാർ കൂടിക്കാഴ്ച സമ്മതിച്ചത്. സ്വകാര്യ സന്ദർശനമെന്നാണ് എഡിജിപിയുടെ വിശദീകരണം. ആർഎസ്എസ് നേതാവ് റാം മാധവിനെ സന്ദർശിച്ചിട്ടുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും ഇതിനിടെ പുറത്തുവന്നു. പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്ന പുതിയ വിവരങ്ങൾ കൂടി പുറത്തുവന്നതോടെ സിപിഎം കൂടുതൽ പ്രതിരോധത്തിലാണ്.
എഡിജിപിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണം, ആർഎസ്എസ് നേതാവിനെ എഡിജിപി അജിത് കുമാർ സന്ദർശിച്ചുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം, ഡിജിപിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഈ ആരോപണങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് ആർഎസ്എസ് നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എഡിജിപി എം ആർ അജിത് കുമാർ വിശദീകരണം നൽകിയത്. പാറമേക്കാവ് വിദ്യാമന്ദിറിൽ ആർഎസ്എസ് ക്യാമ്പിനിടെയായിരുന്നു കൂടിക്കാഴ്ച. ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് സുഹൃത്തും ആർഎസ്എസ് നേതാവുമായ ജയചന്ദ്രന്റെ വാഹനത്തിലായിരുന്നു യാത്രയെന്നും വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. 2023 മെയ് മാസത്തിൽ നടന്ന ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്കും ഇന്റലിജൻസിനും റിപ്പോർട്ട് കൈമാറുകയും ചെയ്തു. എന്നാൽ റിപ്പോർട്ടിന്മേൽ ഒരു നീക്കവും ഉണ്ടായില്ലെന്നതാണ് വിചിത്രം. ഹോട്ടലിന് മുന്നിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കൂടിക്കാഴ്ച വ്യക്തമാകുമെന്നാണ് ചില ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. ആർഎസ്എസ് നേതാവ് രാം മാധവിനെ എഡിജിപി കണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും ഇതിനിടെ പുറത്തു വന്നു. ഇരുവരും തമ്മിൽ കോവളത്തെ ഹോട്ടലിൽ വെച്ച് കൂടിക്കാഴ്ച നടന്നെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുള്ളത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തന്നെ കൂടിക്കാഴ്ച വിവാദവും അന്വേഷിക്കും. തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പൂരം കലക്കിയെന്ന പി വി അൻവർ എംഎൽഎയുടെ ആരോപണത്തിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച വിവാദം കൂടി സംഘം പ്രത്യേകം അന്വേഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരണമാണോ ഈ കൂടിക്കാഴ്ചയെന്നാണ് ഇനി പുറത്തു വരേണ്ടത്. ഒപ്പം പൂരം കലക്കിയതാണോ, പോലീസിന് പങ്കുണ്ടോ, ആർഎസ്എസ് ഇടപെടലുകൾ എന്നിവ പരിശോധിക്കേണ്ടി വരും. മറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചതനുസരിച്ചാണ് കൂടിക്കാഴ്ചയെങ്കിൽ തുടർ നടപടി ഉണ്ടാകുകയുമില്ല. എന്നാൽ ആർഎസ്എസ് നേതാവിനെ സന്ദർശിച്ചിട്ടുണ്ടെന്ന എഡിജിപിയുടെ വിശദീകരണം മുഖ്യമന്ത്രിക്കൊപ്പം സിപിഎമ്മിനെയും വീണ്ടും പ്രതിരോധത്തിലേക്ക് തള്ളിവിടുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നടന്നത് സിപിഎം ബിജെപി കൂട്ടുകെട്ടെന്ന പ്രതിപക്ഷ ആരോപണത്തിന് മൂർച്ച കൂട്ടുന്ന തരത്തിലുള്ള പുതിയ വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ സിപിഎം നിലപാട് ഇനി നിർണായകമാകും. Amrita News, Thiruvananthapuram.